നമസ്കാരം, malayalammedia ഡോട്ട് ലൈവിലേക്ക് സ്വാഗതം. ബലാത്സംഗ കേസിൽ നടൻ mukesh അറസ്റ്റിലായിരിക്കുകയാണ്. ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയെങ്കിലും എം എൽ എ ആയിരിക്കെ അറസ്റ്റിലായ എം എൽ എമാർ ആരാണെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് പദവിയിലിരിക്കെ കേരള നിയമസഭയിലെ നിരവധി എം എൽ എമാർ അറസ്റ്റിലായിട്ടുണ്ട്. കേരള മുഖ്യമന്ത്രി pinarayi vijayan Koothuparamba M L A ആയിരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പോലീസ് കസ്റ്റഡിയിലാകുന്നത്. അന്ന് pinarayi vijayan ക്രൂരമായ മർദ്ദനത്തിനിരയാവുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ലൈംഗിക പീഡന പരാതിയിൽ അറസ്റ്റിലാകുന്ന കേരളത്തിലെ രണ്ടാമത്തെ സിറ്റിംഗ് എം എൽ എ ആണ് mukesh. രണ്ടായിരത്തി പതിനേഴിൽ കോവളം എം എൽ എ ആയിരിക്കെ അറസ്റ്റിലായ എം വിൻസെന്റ് ആണ് ഒന്നാമൻ. ബാലരാമപുരം സ്വദേശിനിയായ ഒരു വീട്ടമ്മയുടെ ലൈംഗിക പീഡന പരാതിയിലാണ് എം വിൻസെന്റ് അറസ്റ്റിലാകുന്നത്. അറസ്റ്റിലായ വിൻസെന്റിനെ നെയ്യാറ്റിൻകര മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്യുകയും ദിവസങ്ങളോളം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തിരുന്നു. ക്രിമിനൽ കേസ് ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്ത കേരളത്തിലെ മറ്റ് എം എൽ എമാർ ആരാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് T V Rajesh. Kalliasseri M L A ആയിരിക്കെ രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റിലാണ് അരിയിൽ ഷുക്കൂർ വധക്കേസിൽ ടി വി രാജേഷ് അറസ്റ്റിലാകുന്നത്. മുസ്ലിം ലീഗ് പ്രവർത്തകനായ അരിയിൽ ഷുക്കൂർ കൊലപാതക കേസിൽ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജനോടൊപ്പമാണ് അറസ്റ്റിലാകുന്നത്. കൊലപാതക കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഇരുവർക്കും ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്നായിരുന്നു അറസ്റ്റ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപതിന് കണ്ണൂർ കണ്ണപുരത്ത് വെച്ചാണ് ഷുക്കൂർ കൊല്ലപ്പെടുന്നത്. പട്ടുവത്ത് സി പി എം ലീഗ് സംഘർഷങ്ങളെ തുടർന്ന് അവിടം സന്ദർശിച്ച ജയരാജനും ടി വി രാജേഷും സഞ്ചരിച്ച വാഹനം ആക്രമിച്ച സംഭവത്തിൽ ഉൾപ്പെട്ടുവെന്നാരോപിച്ച് ഇരുവരുടെയും നിർദ്ദേശപ്രകാരം ഷുക്കൂറിനെ ആൾക്കൂട്ട വിചാരണ നടത്തി സി പി എം പ്രവർത്തകർ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. രണ്ടാമത്തേത് V K Ibrahim Kunju. Kalamassery M L A ആയിരിക്കെ രണ്ടായിരത്തി ഇരുപത് നവംബർ മാസത്തിലാണ് അഴിമതി കേസിൽ പ്രതി ചേർക്കപ്പെട്ട വി കെ ഇബ്രാഹിം കുഞ്ഞ് അറസ്റ്റിലാകുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ പൊതുമരാമത്ത് മന്ത്രിയായിരിക്കെ എറണാകുളം ജില്ലയിലെ പാലാരിവട്ടത്ത് നിർമ്മിച്ച ഫ്ലൈ ഓവർ നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്ന വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. ഇബ്രാഹിം കുഞ്ഞിനൊപ്പം പൊതുമരാമത്ത് സെക്രട്ടറിയായിരുന്ന ടി ഒ സൂരജിനെയും അറസ്റ്റ് ചെയ്തിരുന്നു. മൂന്നാമത്തേത് മാത്യു കുഴൽനാടൻ. കാട്ടാനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ട വയോധികയുടെ മൃതദേഹവുമായി കോതമംഗലം ടൗണിൽ പ്രതിഷേധിച്ചതിന്റെ പേരിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടനെയും Ernakulam D C C president Muhammad ഷിയാസിനെയും police arrest ചെയ്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമായിരുന്നു ഇരുവർക്കുമെതിരെ പോലീസ് കേസെടുത്തതെങ്കിലും മജിസ്ട്രേറ്റ് ജാമ്യം നൽകി വിട്ടയക്കുകയായിരുന്നു. നാലാമത്തേത് M C Kamaruddin. Manjeshwaram M L A ആയിരിക്കെ രണ്ടായിരത്തി ഇരുപത് നവംബറിലാണ് എം സി കമറുദ്ദീൻ അറസ്റ്റിലാകുന്നത്.
കമറുദ്ദീന് ബിസിനസ് പങ്കാളിത്തമുള്ള ജുവലറിയുടെ ആഭരണങ്ങൾക്ക് മുൻകൂർ പണം സ്വീകരിച്ച് നൂറിലധികം പേരെ പറ്റിച്ചുവെന്ന പരാതിയിലായിരുന്നു അറസ്റ്റ്. അഞ്ചാമത്തേത് Shobhana George. Chengannur M L A ആയിരിക്കെ രണ്ടായിരത്തി രണ്ട് ഒക്ടോബറിൽ വ്യാജരേഖ കേസിലാണ് ശോഭന ജോർജ് അറസ്റ്റിലാകുന്നത്. രണ്ടായിരത്തി ഒന്നിൽ അധികാരത്തിൽ വന്ന എ കെ ആന്റണി സർക്കാരിൽ ടൂറിസം മന്ത്രിയായിരുന്ന കെ വി തോമസിന് ഹവാല റാക്കറ്റുമായി ബന്ധമുണ്ടെന്ന് കാട്ടുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് രേഖ വ്യാജമായി നിർമ്മിച്ചു മാധ്യമങ്ങൾക്ക് നൽകിയെന്ന പരാതിയിലായിരുന്നു അറസ്റ്റ്. ആറാമത്തേത് എം വി രാജഗോപാലൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തലശ്ശേരി എം എൽ എ ആയിരിക്കെയാണ് എം വി രാജഗോപാലൻ നായർ അറസ്റ്റിലാകുന്നത്. ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന കുന്നോത്തുപറമ്പ് രവീന്ദ്രൻ എന്നയാളുടെ കൊലപാതകത്തിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്നാണ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. അങ്കമാലി എം എൽ എ ആയിരിക്കെ ജനതാ നേതാവ് ജോസ് തെറ്റയിലിനെതിരെ ബലാത്സംഗ പരാതി ഉയർന്നെങ്കിലും ഹൈക്കോടതി അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം നൽകിയിരുന്നു. അതേസമയം കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരിക്കെ കോൺഗ്രസ് നേതാവ് പി ടി ചാക്കോ ലൈംഗികാരോപണത്തെ തുടർന്ന് മന്ത്രിസ്ഥാനം ഒഴിഞ്ഞിരുന്നു. A K Saseendran, A Neelalohithadasan Nair, P K Kunhalikutty, P J Joseph, K B Ganesh Kumar എന്നിവർക്കും പീഡന പരാതികളിൽ മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വന്നിട്ടുണ്ട്.